സുഹൃത്തുക്കളെ, വയനാട് ദുരിതമുഖത്ത് സഹായഹസ്തങ്ങൾ പലതുമെത്തി. എന്നാൽ നമുക്ക് വേറിട്ട് നിന്ന ഒരു പ്രവർത്തനമായി തോന്നിയത് നമ്മുടെ വണ്ടൂരുള്ള ചെങ്ങായിസ് കൂട്ടായ്മയുടേതാണ്. ആശയവിനിമയം നടത്താൻ ഒരു സംവിധാനം, അതെ, മൊബൈൽ ഫോണുകൾ തന്നെ.
എന്തുകൊണ്ടാണ് ഈ മൊബൈൽ ഫോൺ എന്നുള്ളൊരു ആശയത്തിൽ നിങ്ങൾ എത്തിയത്?
വയനാട് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായപ്പോൾ പല ആളുകളും പല കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളാൽ ഞങ്ങളെ ഈ ഒരു സൗഹൃദ കൂട്ടായ്മ, ഈ ഒരു പത്തോളം അടങ്ങുന്ന ഒരു ചെങ്ങായി അറിയുന്ന ഒരു കൂട്ടായ്മക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല ഞങ്ങളൊരു ചിന്ത അത് പെട്ടെന്നുണ്ടായ നമുക്ക് എന്താ അവിടെ ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ഇത് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം. കാരണം ഇത്ര ആളുകൾ അവരെ ഉറ്റവരെ അവിടെ ബന്ധുക്കളവിടെ ഒന്നും അവരെ ഐഡിയ ഇല്ലാതെ നിൽക്കുകയാണ് ഇങ്ങനെ ഒരു ദുരന്തത്തിൽ. അപ്പൊ അവർക്കൊരു ആശയവിനിമയം നടത്താനൊരു മാർഗം, എല്ലാവരുടെ ഫോണും കാര്യം എന്തായാലും അത് എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെയാണ് ഈ ഒരു ആശയം വെച്ച് ഞങ്ങൾ ക്യാമ്പിലേക്ക് ചെല്ലണത്.
400ഓളം ഫോണുകളാണ് ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുള്ളത്. അതിൽ 250ഓളം ഫോണുകൾ ഞങ്ങൾ വിതരണം ചെയ്ത് കഴിഞ്ഞു. അതിൽ ഒരു മാസം അൺലിമിറ്റഡ് കോൾ ഫ്രീ ഉള്ള സിം അടക്കമാണ് ഞങ്ങൾ വിതരണം ചെയ്തിട്ടുള്ളത്. നിലവിൽ മൊബൈലില്ല ആളുകൾക്ക് ചാർജർ ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അവർക്ക് 150ഓളം ചാർജറുകളും ഞങ്ങൾ എത്തിച്ചു.
ഇനിയും ആവശ്യമെങ്കിൽ മൊബൈൽ ഫോണുകൾ എത്തിക്കാൻ ചെങ്ങായിസ് കൂട്ടായ്മ തയ്യാറാണ്. ചെങ്ങായിസ് കൂട്ടായ്മയ്ക്ക് 1000 അഭിനന്ദനങ്ങൾ.